നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസൺ ഒരു കിരീടവുമില്ലാതെ അവസാനിപ്പിക്കാൻ പോവുകയാണ് Xavi ഹെർണാണ്ടസിന്റെ F C Barcelona. Laliga യിൽ അവർക്ക് ഇനിയും മത്സരങ്ങളുണ്ട്. പക്ഷെ കിരീടമൊക്കെ എപ്പോഴേ റയൽ മാഡ്രിഡ് സ്വന്തമാക്കി കഴിഞ്ഞു. നാളെ അവർ ആൽമേരിയക്കെതിരെ കളിക്കുന്നുണ്ട്. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് പറയാൻ കഴിയുക വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിക്കാണ് ആ കളി എന്നാണ്. അൽമേരിയയുടെ മൈതാനത്താണ് മത്സരം നടക്കുന്നത്. ഇതിന് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴും Xavi Hernandez വിക്ടർ റോക്കിന്റെ കാര്യത്തിൽ പറയും, ഞങ്ങൾക്കിവിടെ ഒരുപാട് നല്ല കളിക്കാരുണ്ട്, റോക്കൊക്കെ ഇനിയും ഡെവലപ്പ് ചെയ്ത് വരേണ്ടതുണ്ട് എന്നാണ്. അതോടൊപ്പം ഒരു കാര്യം പറയുന്നുണ്ട്, ഇനീഷ്യലി ഞങ്ങൾ പ്ലാൻ ചെയ്തത് റോക്കിനെ അടുത്ത ജൂലൈയിൽ കൊണ്ടുവരാനാണ്. പക്ഷേ പരിക്കും മറ്റു പ്രശ്നങ്ങളുമൊക്കെ ടീമിനെ ബാധിച്ചപ്പോൾ ജനുവരിയിൽ തന്നെ കൊണ്ടുവന്നതാണ് എന്നാണ് ഇപ്പോൾ ചാവിയുടെ വാദം. എന്തായാലും Xavi Hernandez ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Xavi പറയുന്നു, ഞങ്ങളുടെ ഇനീഷ്യൽ പ്ലാൻ വിക്ടർ റോക്കിന്റെ കാര്യത്തിൽ ജൂലൈയിൽ അദ്ദേഹത്തെ കൊണ്ടുവരാനായിരുന്നു, ജനുവരിയിൽ കൊണ്ടുവരിക എന്നുള്ളതല്ല. പക്ഷേ ഇഞ്ചുറീസും മറ്റു പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായപ്പോൾ ഡീൽ ഞങ്ങൾ നേരത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. വിക്ടർ ഇനിയും വളരേണ്ടതുണ്ട്, ഇനിയും ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾക്കിവിടെ ഒരുപാട് ബിഗ് പ്ലെയേഴ്സ് ഉണ്ട്. അപ്പം വിക്ടർ റോക്കൊക്കെ ഇനിയും വളരേണ്ടതുണ്ട്. ഞാൻ എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് ഈ റോക്ക് കേസ് എന്ന്. റോക്കിനെതിരെ ആരാണ് നിൽക്കുന്നത്? ആരും നിൽക്കുന്നില്ലെന്നേ. അതേ ഒരു യങ് പ്ലെയർ ആണ്, കാര്യങ്ങൾ പഠിച്ചു വരുന്നു, ഇനിയും ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട് എന്നാണ് എന്തായാലും Xavi Hernandez പറയുന്നത്. അപ്പൊ ഈ ജൂലൈയിൽ കൊണ്ടുവരുന്നതിന് പകരം ജനുവരിയിൽ കൊണ്ടുവന്ന് ബെഞ്ചിലിരുത്തിയപ്പോൾ സംഭവിച്ചെന്താണെന്ന് അറിയാമോ? അദ്ദേഹത്തിന്റെ ഡെവലപ്മെന്റ് അത് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. അത് അദ്ദേഹം ബ്രസീലിയൻ ക്ലബിൽ തന്നെ കളി തുടർന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഉറപ്പായിട്ടും ബ്രസീലിന്റെ കോപ്പ അമേരിക്കയ്ക്കുള്ള സ്ക്വാഡിൽ ഉണ്ടാവുമായിരുന്നു. ആ കോപ്പ അമേരിക്ക കളിച്ചിരുന്നെങ്കിൽ താരത്തിന്റെ ഡെവലപ്മെന്റ് അത് വലിയ രൂപത്തിൽ ഗുണമായേനെ. ഇപ്പൊ ബാഴ്സലോണയുടെ ബെഞ്ചിലിരുന്ന് എന്ത് ഡെവലപ്മെന്റ് ഉണ്ടാവാനാണ് എന്നുള്ളതാണ് വിമർശകർ പ്രധാനമായും ഉന്നയിക്കുന്ന ചോദ്യം. പിന്നെ Xavi സ്പാനിഷ് താരങ്ങൾ, സ്പാനിഷ് യുവതാരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് ബ്രസീലിൽ നിന്നുള്ള റോക്കിനെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.